അസ്സലാമു അലൈക്കും. തൗബ എന്നാൽ മടക്കം എന്നർത്ഥം. യജമാനനായ അള്ളാഹുവിലേക്ക് അടിമയുടെ ഹൃദയം മടങ്ങുന്ന ആത്മീയമായ അവസ്ഥയാണത്. അവിശ്വാസത്തിൽ നിന്നും പാപങ്ങളിൽ നിന്നും പരലോകത്തുപകരിക്കാത്ത പ്രവൃത്തികളിൽ നിന്നുമെല്ലാം അകന്നു നിന്ന് പൂർണ്ണമായും ഹൃദയം അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ തൗബ സമ്പൂർണ്ണമാവും. തൻ്റെ കുറവുകളോർത്ത് നിരന്തരം റബ്ബിലേക്ക് തിരിയുന്ന മനുഷ്യഹൃദയങ്ങളെല്ലാം തൗബക്ക് ഭാഗ്യം ലഭിച്ചവരാണ്. കഴിഞ്ഞുപോയ കാലങ്ങളെയും അവസ്ഥകളെയും ഓർത്ത് വേദനിക്കുകയും ഇനിയൊരിക്കലും അശ്രദ്ധനാവില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്ത് മരണം വരെ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കലാണ് തൗബയുടെ കാതൽ. വിജയത്തിലേക്കുള്ള ആദ്യ പടിയും ആത്മീയ ഘട്ടങ്ങളിലെ പ്രഥമവുമാണ് തൗബ. തൗബ ചെയ്ത് ശുദ്ധരായവരെ അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണെന്ന് ഖുർആൻ ഉണർത്തുന്നുണ്ട്. തൗബ വിനയത്തിൻ്റെ അടയാളമാണ്. പശ്ചാത്തപിക്കാത്തവൻ്റെ ഉള്ളിൽ അഹങ്കാരത്തിൻ്റെ അംശമുണ്ടെന്നുറപ്പാണ്. അണുത്തൂക്കം കിബിറുള്ളിലുള്ളവന് അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കില്ല, സ്വർഗവും കിട്ടില്ല. മരിക്കുമ്പോൾ ഈമാൻ നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണെന്ന് മഹാന്മാർ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. തൗബയുടെ ഫലങ്ങൾ രണ്ടാണ്. ഒന്ന്, തിന്മകളുടെ കറകൾ നീങ്ങുമ്പോൾ നന്മകൾ വർദ്ധിക്കും, ആരാധനകൾക്ക് ആവേശം കൂടും. കളവ് പറയുന്നവന്റെ വായിലെ ദുർഗന്ധം കാരണം മലക്കുകൾ അകന്നു പോകുമെന്ന് ഹദീസിൽ കാണാം. തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെടുന്നവരും സുന്നത്ത് കർമ്മങ്ങൾക്ക് ഭാഗ്യം ലഭിക്കാത്തവരും മനസ്സിലാക്കേണ്ടത് അവർ പാപങ്ങളുടെ പിടിയിലാണെന്നാണ്. ശരിയായ തൗബ ചെയ്യാതെ അവർക്ക് ഇബാദത്തിന്റെ മധുരം ലഭിക്കില്ല. രണ്ട്, ആരാധനകളെല്ലാം സ്വീകരിക്കപ്പെടും. തൗബ ചെയ്യാത്തവരുടെ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാവും. എല്ലാ സൽക്കർമ്മങ്ങളുടെയും താക്കോലും മുഴുവൻ നന്മകളുടെയും അടിത്തറയുമാണ് തൗബ. ഖുർആനിൽ പറയുന്നു, പശ്ചാത്തപിക്കുന്നവർ വിജയികളും പശ്ചാത്തപിക്കാത്തവർ അക്രമികളുമാണ്. മറ്റൊരു സൂറത്തിൽ കാണാം, പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുകയും അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യുന്നതാണ്. അവൻ്റെ കാരുണ്യത്തിൽ നിരാശരാകരുത്. ഒരു ഹദീസിൽ കാണാം, മരുഭൂമിയിൽ കാണാതായ ഒട്ടകത്തെ വീണ്ടും കണ്ടെത്തുമ്പോഴുള്ള ഉടമസ്ഥന്റെ സന്തോഷത്തെക്കാൾ തൻ്റെ അടിമ പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹുവിന് സന്തോഷമുണ്ടാകുന്നു. തെറ്റുകളിൽ പശ്ചാത്തപിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ ശരിയായ നിലയിൽ അള്ളാഹുവിലേക്ക് മടങ്ങുകയാണെന്നും അവരുടെ തിന്മകളെ നന്മകളാക്കി മാറ്റിക്കൊടുക്കുന്നതാണെന്നും അള്ളാഹു തആല ഖുർആനിലൂടെ അറിയിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക, തിന്മകളോട് നന്മകളെ തുടർത്തുക, ആ നന്മകൾ തിന്മകളെ മായ്ച്ചു കളയും. സംഭവിച്ച തെറ്റിലും പശ്ചാത്തലത്തിലും ഖേദിച്ചു മനസ്സ് തപിക്കുമ്പോഴാണ് പശ്ചാത്താപം ഉണ്ടാകുന്നത്. ഖേദം ദുഃഖമാണ്. മനസ്സിൽ നിന്നാണ് അതിൻ്റെ പ്രഭാവം. മരണം, ഖബർ, അന്ത്യനാൾ, പരലോകം, വിചാരണ എന്നീ ചിന്തകളാണ് അതിന് പ്രചോദകം. തൗബ പടച്ചവനിലേക്കുള്ള മടക്കമാണ്. തെറ്റിൽ നിന്ന് സത്യപാതയിലേക്കുള്ള തിരിച്ചുവരവ്. പിന്നീടാവാം എന്ന ചിന്തയ്ക്ക് അവസരമില്ല. ഏത് നിമിഷത്തിലും നാഥനിലേക്ക് നാം മടങ്ങിയേക്കും.
അവനാണ് പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥൻ. അവൻ സർവ്വരഹസ്യങ്ങളും അറിയുന്നവനാണ്. അവൻ അറിയാത്തതൊന്നും ഇല്ല തന്നെ. എല്ലാം അവന്റെ അനുമതിയോടെ മാത്രമേ സംഭവിക്കൂ. അവനെ ഒന്നും മറച്ചുവെക്കാൻ സാധ്യമല്ല. ഏതു നിമിഷത്തിലും അവനിലേക്ക് പോകേണ്ടതിനാൽ സംഭവിച്ച ഉടനെ അല്ലെങ്കിൽ ബോധ്യമായ ഉടനെ കുറ്റബോധത്തോടെ തപിക്കുന്ന മനസ്സുമായി സ്രഷ്ടാവിലേക്ക് ഖേദത്തോടെയുള്ള തിരിച്ചുപോക്കാണ് വേണ്ടത്. പശ്ചാത്താപം എന്നത് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും മരണം ആസന്നമാകുമ്പോൾ ഞാനിതാ പശ്ചാത്തപിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവർക്കുള്ളതല്ല. സത്യനിഷേധികളായി മരണമടയുന്നവർക്കുള്ളതല്ല. അങ്ങനെയുള്ളവർക്ക് വേദനയേറിയ ശിക്ഷയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. കൊടും ധിക്കാരിയായ ഫിർഔൻ അവസാന നിമിഷത്തിൽ മുസ്ലിമാണെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ സ്രഷ്ടാവ് അത് നിരസിച്ചു. പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു ബാധ്യത ഏറ്റിട്ടുള്ളത് അറിവുകേട് നിമിത്തം തിന്മ ചെയ്യുകയും താമസിയാതെ പശ്ചാത്താപിക്കുകയും ചെയ്യുന്നവർക്കാകുന്നു. അങ്ങനെയുള്ളവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. ഖുർആനിൽ പറയുന്നു, വല്ല നീചകൃത്യവും ചെയ്തു പോയാൽ അഥവാ സ്വന്തത്തോടു തന്നെ വല്ല ദ്രോഹവും ചെയ്തു പോയാൽ അള്ളാഹുവെ ഓർക്കുകയും തങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് തേടുകയും ചെയ്യുന്നവർക്ക് വേണ്ടി. പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവല്ലാതെ ആരാണുള്ളത്? ചെയ്തുപോയ ദുഷ്പ്രവൃത്തിയിൽ അറിഞ്ഞുകൊണ്ട് ഉറച്ചു നിൽക്കാത്തവരാകുന്നു അവർ. തൗബയുടെ നിബന്ധനകൾ: ആത്മാർത്ഥമായ ഖേദം, പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കൽ, തെറ്റിലേക്ക് തിരിച്ചു പോകില്ലെന്ന ഉറച്ച തീരുമാനം എന്നിവ പശ്ചാത്താപത്തിന്റെ നിബന്ധനകളാണ്. മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അവർ അത് ക്ഷമിക്കുകയും മാപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. റമദാനും തൗബയും. പശ്ചാത്താപത്തിനും പാപമോചനത്തിനും പ്രത്യേക സമയവും കാലവും നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ റമദാൻ വിശാലമായ പാപമോചനത്തിന്റെ മാസമാണ്. രണ്ടു റമദാനുകൾക്കിടയിലെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. റമദാനിനെ തൗബയുടെ മാസമെന്ന് വിശേഷിപ്പിക്കാം. സർവ്വ തിന്മകളും വെടിഞ്ഞ് നന്മയിൽ മത്സരിക്കുന്ന സമയമാണത്. തിന്മയിൽ നിന്ന് മോക്ഷം നേടാൻ തൗബക്ക് തുല്യമായ ഒന്നുമില്ല. അതുകൊണ്ടാണ് റമദാൻ സമാഗതമായിട്ടും സ്വർഗപ്രവേശം നേടാത്തവൻ നശിച്ചു പോകട്ടെ എന്ന് നബി തങ്ങൾ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹേ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും അവനിലേക്ക് പാപമോചനം തേടുകയും ചെയ്യുക. തീർച്ചയായും ഞാനൊരു ദിവസം 100-ലേറെ തവണ പശ്ചാത്താപം തേടുന്നു. തൗബ എന്നത് ഒരു ചടങ്ങല്ല, കുമ്പസാരമല്ല. അതിന് ആരുടെയും ആവശ്യവുമില്ല. പ്രത്യേകം സ്ഥലം ആവശ്യമില്ല. ആത്മാർത്ഥമായി അള്ളാഹുവോട് തെറ്റുകൾ ഏറ്റുപറയുക, മോചനം തേടുക, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന തൗബ. നേർക്കുനേരെ അള്ളാഹുവിലേക്ക് മടങ്ങുക, ഹൃദയത്തിന്റെ ഭാഷയിൽ അള്ളാഹുവോട് സംസാരിക്കുക. പാപക്കയത്തിൽ മുങ്ങിയവർക്കുള്ള മോചന വഴിയാണ് തൗബ. കാരുണ്യവാനായ നാഥന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയർപ്പിച്ച് നമ്മുടെ കരങ്ങൾ അവനിലേക്ക് ഉയർത്തി പാപമോചനത്തിന് തേടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.